Hello, good morning friends. നമുക്ക് കാലത്ത് ഇതൊരു സ്ഥിരമായിട്ട് ഇങ്ങനെ കഴിക്കുകയാണെങ്കിൽ കാലത്ത് എണീക്കുക, കുറച്ച് കീഴാർനെല്ലി വലിച്ചുകൊണ്ട് വരിക, വലിച്ചുകൊണ്ട് വന്നിട്ട് തിളപ്പിക്കുക, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ വെച്ചുണ്ടാക്കുക കേട്ടോ. എല്ലായ്പ്പോഴും കിട്ടണമെന്നില്ല, ഞാൻ വീട്ടിൽ വെച്ചുണ്ടാക്കിയിരിക്കുകയാണത്. അപ്പോൾ നമ്മൾക്കിത് ഒരു പിടി വലിച്ചിട്ട് വരിക, വൃത്തിയായി കഴുകുക, ഒരു രണ്ട് ലിറ്റർ വെള്ളത്തിൽ തിളപ്പിക്കുക, ഒരു ഇരുപത് മിനിറ്റ് വെട്ടി തിളപ്പിക്കുക. വെട്ടി തിളച്ചതിന് ശേഷം നമുക്കിത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കുടിക്കാം. നമുക്ക് എങ്ങനെയാണോ നമുക്കിത് കുടിക്കാൻ സൗകര്യം അതുപോലെ കുടിക്കാം. നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം പച്ചയൊക്കെ അരച്ച് പാലിൽ ചേർത്ത് കഴിക്കുകയാണെങ്കിൽ മദ്യപാനികൾക്ക് കരൾ സംരക്ഷിക്കാൻ ഏറ്റവും ബെസ്റ്റ് മരുന്നാണ്. മദ്യപിച്ചാലും നമ്മുടെ കരൾ നശിച്ചു പോകില്ല അത് കഴിക്കുക, സ്ഥിരമായിട്ട് കഴിക്കുകയാണെങ്കിൽ. അപ്പോൾ മദ്യപാനികൾക്ക് മെയിനായിട്ട് ഇത് കഴിക്കുന്നതാണ്. പിന്നെ നമുക്ക് മഞ്ഞപ്പിത്തം വരുന്ന സമയത്ത് പണ്ട് മുതലേ ഞാനിത് മൂന്ന് ദിവസം, എനിക്ക് ഒരു മഞ്ഞപ്പിത്തം വന്നിട്ട് വളരെ ചെറിയ ചെറിയ പ്രായത്തിൽ മൂന്ന് ദിവസം പച്ചയ്ക്ക് പാലിലരച്ച് കഴി കുടിച്ചിട്ടുണ്ട്. നല്ല മരുന്നാണ്, നന്നായിട്ട് മഞ്ഞപ്പിത്തം മാറുന്നൊരു മരുന്നാണ്. അതുപോലെ തന്നെ കരൾ സംരക്ഷണം, ഷുഗറ്, മുടി കൊഴിച്ചിൽ, പലതരം നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുന്ന രോഗങ്ങൾക്കൊക്കെ ഒരു ശമനം കിട്ടുന്നൊരു അടിപൊളി മരുന്നാണ്. അപ്പോൾ ഇതുപോലെ കുറച്ച് കൊണ്ടുവന്നിട്ട് വെള്ളം തിളപ്പിക്കുക, നിത്യേന നിങ്ങൾ ഉപയോഗിക്കുക. അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ കുറച്ച് പച്ചക്കരച്ച് കുടിക്കുക കേട്ടോ. Okay, thank you.